ഇതുണ്ടാക്കിയതാ? ഇതൊക്കെ അടിപൊളിയായിട്ട് പ്ലെയിനൊക്കെ ഉണ്ടാക്കിയാണ്. നമ്മളൊന്ന് പറപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് കൊടുത്തിട്ടുള്ളത്.
പലരും ഇതുപോലെ ജുനൈദിൻ്റെ അടുത്ത് ടെസ്റ്റ് ഫ്ലൈയിങ്ങിന് വേണ്ടി കൊണ്ടുവരാറുണ്ട്. കുറച്ച് മുന്നേ വീഡിയോ വൈറലായ രണ്ട് കുട്ടികളില്ലേ, ഹാദിയും ഷാദിയും, അവർ രണ്ടാളും ഇവിടെ തന്നെയാണ് ടെസ്റ്റ് flying ഒക്കെ ചെയ്ത് കൊണ്ടുപോയത്. ജുനൈദ് തന്നെയാണ് ഓടിച്ച് വീഡിയോ ഒക്കെ എടുത്ത് കൊടുത്തത്. അവന് പിന്നെ ഏത് കുന്തം കിട്ടിയാലും അത് ഓടിച്ച് അതിൻ്റെ കണ്ടീഷനും പോരായ്മയൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ കുട്ടികളങ്ങനെ പഠിക്കും. അപ്പോൾ ഇവൻ്റെ പരീക്ഷണം ഇന്ന് പറത്തിക്കാൻ പോണ്. ഇതാ ready, one two three start.
റെഡിയാ? അടിപൊളി അടിപൊളി. പോട്ടെ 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 പോട്ടെ.
അപ്പോൾ അവൻ്റെ പ്ലെയിന് നല്ല സ്മൂത്തായിട്ട് പറക്കുന്നുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതുപോലുള്ള കുട്ടികൾ നിങ്ങളുടെ ഇടയിലുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക, എന്നെ ജുനൈദിനെ കോൺടാക്റ്റ് ചെയ്യുക. ഇതിനായിട്ട് ഞങ്ങൾ സെപ്പറേറ്റ് ഫീസൊന്നും ഇതുവരെ വാങ്ങിയിട്ടില്ല. ഞങ്ങൾക്ക് ടൈമുണ്ടോ അപ്പോൾ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങും.
ലാൻഡ് ചെയ്യാ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ കൂടുതൽ ഇതുപോലത്തെ വീഡിയോ കാണാൻ വേണ്ടി സബ്സ്ക്രൈബും ചെയ്യുക.